എല്ലാ ബേക്കറി വിഭവങ്ങളും ഇനി ഹോൾസെയിൽ വിലയിൽ.
Choice Bakes Hot and Co wholesale and retail.
Vaniyambalam Thaliyamkundu road ജംഗ്ഷനിൽ 21 വർഷമായി സേവനം തുടരുന്ന സ്ഥാപനം പുതിയ രൂപത്തിലും ഭാവത്തിലും.
മേന്മയേറിയ ബേക്കറി ഉൽപ്പന്നങ്ങൾ, മധുര പലഹാരങ്ങൾ,
വിവിധതരം കേക്കുകൾ, ബർഗർ, ഷവർമ, വെറൈറ്റി ജ്യൂസ്, അവിൽ മിൽക്ക്.
കല്യാണം ഇവന്റും ലൈറ്റ് ആൻഡ് സൗണ്ട് സ്റ്റേജ് പ്രോഗ്രാമുകൾ, കേറ്ററിംഗ് സർവീസുകൾ തുടങ്ങിയ എല്ലാവിധ പ്രോഗ്രാമുകളും AC, non AC സൗകര്യങ്ങളോടെ മിതമായ നിരക്കിൽ അനുയോജ്യമായ ഹാളുകളും അനുബന്ധ സൗകര്യങ്ങളുമായി നവീകരിച്ച സ്ഥാപനം വണ്ടൂർ നടുവത്ത് മൂച്ചിക്കച്ചോലയിൽ നിങ്ങൾക്കായി തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. ആതാസ് ഇവന്റോ, നടുവത്ത് മൂച്ചിക്കച്ചോല, വണ്ടൂർ.
നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ 5.5 വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Welfare party Karuvarakundu panchayat കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആരാധനാലയ നിയമ സംരക്ഷണ സംഗമവും പ്രകടനവും നടത്തി. പരിപാടി വിമൻസ് ജസ്റ്റിസ് സംസ്ഥാന പ്രസിഡന്റ് വി.എ. ഫായിസ ഉദ്ഘാടനം ചെയ്തു.
ഇല്ലാതാക്കാൻ, തുടച്ചു നീക്കാൻ, ഇല്ലാതാക്കാൻ. ഇല്ല, നിങ്ങൾക്കാവില്ല, ഇല്ല, നിങ്ങൾക്കാവില്ല. ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്.
എന്നാണ് ജസ്റ്റിസ് ചന്ദ്രചൂഡ് പറഞ്ഞത്. ഇത് ഇനി ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും. ഇത് ഈ ജസ്റ്റിസ് ചന്ദ്രചൂഡ് ഈ തുറന്നു വെച്ച ഈ തുറന്നുവിട്ട ഒരു ഭൂതം, അതായത് എല്ലാ തരത്തിലുള്ള രാജ്യത്ത് നിലനിൽക്കുന്ന വ്യത്യസ്തങ്ങളായ അവകാശവാദങ്ങളെയും ആരാധനാലയങ്ങളുടെ പേരിലുള്ള തർക്കങ്ങളെയും എല്ലാം ഇവിടുത്തെ പാർലമെന്റ് അടച്ചു വെച്ചതാണ്. 1991-ൽ ഒരു നിയമം കൊണ്ട് അടച്ചു വെച്ചതാണ്. ആ കുടമാണ്, ആ ഭൂതത്തെയാണ് ജസ്റ്റിസ് ചന്ദ്രചൂഡ് തുറന്നുവിട്ടിരിക്കുന്നത്. ഇതിനി തുടർന്നുകൊണ്ടേയിരിക്കും. ഇതിനെതിരെ ഇവിടുത്തെ ജനങ്ങൾ
പഞ്ചായത്ത് പ്രസിഡന്റ് വി.പി. യൂസുഫ് അലി, സെക്രട്ടറി ഷംസുദ്ദീൻ പി.കെ., ഷെറീന വി.പി., എ മുഹമ്മദ് കുട്ടി എന്നിവർ നേതൃത്വം നൽകി. News bureau, Karuvarakundu.